ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് പിണറായി വിജയന് ശേഷം ആര്, After Pinarayi vijayan. നമുക്കറിയാം കേരളത്തില് തുടർഭരണം തന്നെ സംഭവിക്കാനാണ് നിലവിലെ സാധ്യത. കാരണം പ്രതിപക്ഷം അത്ര ശക്തമൊന്നുമല്ല. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്ക് ഈ ലോക്സഭയിൽ കിട്ടിയ വിജയം ഒരിക്കലും നിയമസഭയിൽ ആവർത്തിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയും പിടിച്ച ഒന്നോ രണ്ടോ സീറ്റുകൾക്ക് അപ്പുറത്തേക്ക് ബി ജെ പി പോകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. അപ്പോ ഒരു എഴുപത്തിരണ്ട് സീറ്റുകൾ എൽ ഡി എഫ് സർക്കാരിന് പിടിക്കാന്ന് വെച്ചാൽ അത് വലിയ മലയൊന്നുമല്ല. ഒരു പത്ത് തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ ഇപ്പൊ എൽ ഡി എഫിനുണ്ട്. അതിൽ നിന്ന് ഒരു പത്തോ ഇരുപതോ പോയാൽ പോലും അവർക്ക് ബാക്കി പിടിച്ചെടുക്കാൻ പറ്റുന്ന സാഹചര്യം തന്നെയാണ് നിലവിൽ കേരളത്തിൽ ഉള്ളത്. ഇപ്പോ ഇന്നാണെങ്കിൽ സി പി ഇന്നലെ സി പി ഐയുടെ ഒരു ലോക്കൽ മലപ്പുറത്തെ ഒരു മലപ്പുറം മണ്ഡലത്തിന് കീഴിലുള്ള ലോക്കൽ കമ്മിറ്റി പൂർണ്ണമായി പിരിച്ചുവിടുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായി. എന്നാൽ പോലും ഈ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് നല്ലൊരു ടീമിനെ മുൻനിർത്തിയാൽ എൽ ഡി എഫ് സർക്കാരിന് തിരിച്ചു വരാവുന്നതേ ഉള്ളൂ. അതിൽ വലിയ സംശയമൊന്നും വേണ്ട. കാരണം ഈ കോൺഗ്രസിന്റെ തമ്മിലടിയും ഒക്കെ ഇതിനെ ഒരു കാരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവർക്കൊരു ഐക്യം ഉണ്ടായാൽ മാത്രമേ അവർക്ക് ജയിക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇതിപ്പോ ഇപ്പോഴത്തെ ലോക്സഭാ ഇലക്ഷൻ പോലും ഐക്യം കാരണം ജയിച്ചൊന്നുമല്ല. കേന്ദ്ര ഭരണം മാറണമെന്ന് ഇവിടുത്തെ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ താല്പര്യപ്രകാരമാണ് അവർ കോൺഗ്രസിന് വോട്ട് ചെയ്തത്. അല്ലാതെ കോൺഗ്രസിന്റെ ഐക്യമോ കോൺഗ്രസ് നാളെ വന്ന നാളെ അങ്ങ് നന്നാവും എന്നുള്ള വിശ്വാസം കൊണ്ടൊന്നുമല്ല. ഇന്നലെ രാഹുൽ ഗാന്ധി അങ്ങനെ പ്രസംഗിക്കും എന്നൊരു താല്പര്യം, അങ്ങനെ പ്രസംഗിക്കണം എന്നൊരു ഇത് താല്പര്യവും ആഗ്രഹവും ജനങ്ങൾക്കുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് കോൺഗ്രസിനെ ആളുകൾ വോട്ട് ചെയ്തത്. അത് നിയമസഭയിൽ കാണിക്കുന്നൊരു യാതൊരു സംശയവുമില്ല. ഒരു കാര്യമുണ്ട്. അപ്പൊ നിലവിൽ ഈ ഒരു തുടർഭരണം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പിണറായി വിജയന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവുന്ന ആര്? സി പി എമ്മിന് തന്നെ ആയിരിക്കുമല്ലോ മുഖ്യമന്ത്രി സ്ഥാനം. ഈ നിലവിലെ ഈ ഒരു സംവിധാനം മുന്നണി സംവിധാനത്തിൽ തന്നെ പോവുകയാണെങ്കിൽ സി പി എമ്മിന് തന്നെ ആയിരിക്കും മുന്നണി സ്ഥാനം ഉണ്ടാവുക, മുഖ്യമന്ത്രി സ്ഥാനം കിട്ടുക. അപ്പൊ മുഖ്യമന്ത്രി ആവാൻ പിന്നീട് ആരൊക്കെയാണ്? നമുക്കറിയാം, നിലവില് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെയാണ്, പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എം എൽ എമാരായാൽ അവരെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആദ്യം പരിഗണിക്കുക. നിലവില് പിണറായി വിജയന് ശേഷം അല്ലാതെ മൂന്നാളുകളാണ് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിട്ടുള്ളത്. ഒന്ന് എ വിജയരാഘവൻ, മറ്റൊന്ന് എം എ ബേബി, അതുപോലെ തന്നെ എം വി ഗോവിന്ദ മാഷ്. അപ്പൊ നമുക്ക് എ വിജയരാഘവൻ നിലവില് പാലക്കാട് പാർലമെന്റിലേക്ക് മത്സരിച്ച്, പാലക്കാട് നിന്ന് പാർലമെന്റിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ്. നിലവിൽ അദ്ദേഹം എം എൽ എ അല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയപ്പോ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചാൽ മാത്രമേ നിലവിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം ജയിക്കണം, ജയിച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത നിലവിലുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ആൾ എം എ ബേബിയാണ്. എം എ ബേബി സഖാവ് എന്താ രണ്ടായിരത്തി ആ പതിനാലിലെ പതിനാലിലെ ഇലക്ഷന് ഗംഭീരമായിട്ട് പരാജയപ്പെട്ടതിന് ശേഷം കൊല്ലത്ത് നിന്ന് പാർലമെന്റിലേക്കുള്ള ഇലക്ഷന് പരാജയപ്പെട്ടു. അദ്ദേഹം എം എൽ എ ആയിരുന്നു. അദ്ദേഹം കുണ്ടറയിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. പരാജയപ്പെട്ടതിന് ശേഷം നിയമസഭയിലും പിണങ്ങി നടന്നു. പിന്നെ അദ്ദേഹം ഒരു ശ്രദ്ധയും നിൽക്കാതെ അദ്ദേഹം മത്സരിച്ചുമില്ല. അദ്ദേഹം പാർട്ടി സെന്ററിലേക്ക് പോയി. അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായിട്ട് ഇപ്പൊ പാർട്ടി താത്വിക ആചാര്യനായിട്ടൊക്കെ നടക്കുകയാണ്. അദ്ദേഹം ഇനി മത്സരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അപ്പൊ അദ്ദേഹം ആകത്തില്ല. പിന്നുള്ളത് നമ്മുടെ ഗോവിന്ദ മാഷാണ്. ഗോവിന്ദ മാഷ് ഒരു താത്വിക ആചാര്യനാണ്, പാർട്ടി സെക്രട്ടറിയാണ്, അഴിമതി വിരുദ്ധനാണ്, നല്ല മനസ്സിനുടമയാണ്, അദ്ദേഹത്തിന് ഭരണ പരിജ്ഞാനമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഗോവിന്ദ മാഷിനെ കുറിച്ചുണ്ട്. കാരണം അപ്പൊ നിലവിൽ പിണറായി വിജയൻ എല്ലാം അടക്കി ഭരിക്കുന്നതുകൊണ്ട് ഗോവിന്ദ മാഷിനെ ഷൈൻ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് മൊത്തത്തിൽ പറയുന്നത്. അപ്പൊ ഗോവിന്ദ മാഷിന് മുഖ്യമന്ത്രി ആവാൻ സാധ്യതയുള്ള ആളാണ്, എം എൽ എ ആണ്, അടുത്ത വട്ടം മത്സരിച്ച എം എൽ എ ആവാനുള്ള സാധ്യതയുള്ള ആളാണ്. അപ്പൊ ഒന്ന് ഗോവിന്ദ മാഷിന് മുഖ്യമന്ത്രി ആവാം. പക്ഷെ നിലവിൽ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയെക്കാട്ടിൽ പവർ പാർട്ടി സെക്രട്ടറിക്ക് ആയിരുന്നു നിലവിൽ എല്ലാ തവണയും സി പി എമ്മിൽ. പക്ഷെ ഈ പിണറായി വിജയനൊക്കെ വന്നതിന് ശേഷമാണ് ഇതിന് മാറ്റം വന്നത്. അതുകൊണ്ട് ഈ പാർട്ടി സെക്രട്ടറി പദവി വിട്ട് മുഖ്യമന്ത്രി ആവുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. പക്ഷെ എം വി ഗോവിന്ദ മാഷ് നല്ലൊരു ഓപ്ഷനാണ്. ഇനി അത് കഴിഞ്ഞാൽ പോളിറ്റ് ബ്യൂറോ കഴിഞ്ഞാൽ പിന്നുള്ള കേന്ദ്ര കമ്മിറ്റിയാണ്. നിലവിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ളത് എളമരം കരീമുണ്ട്. ഇപ്പൊ കോഴിക്കോട് നിന്ന് തോറ്റു, ഇപ്പൊ അദ്ദേഹം രാജ്യസഭ അംഗമാണ്. ഇനിയിപ്പോ എന്തായാലും രണ്ടു വർഷത്തോടെ രാജ്യസഭയിലുണ്ട്. ഇദ്ദേഹം എം എൽ എ ആയിട്ട് എവിടെയെങ്കിലും മത്സരിച്ച് ജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. മറ്റൊന്ന് ശ്രീമതി ടീച്ചറാണ്. അവരും ഇനിയിപ്പോ മത്സരത്തിലേക്ക് വരും, അല്ലെങ്കിൽ അതൊരു മുഖ്യമന്ത്രി ചോയ്സ് അല്ല, അതുകൊണ്ട് അവരെ എടുക്കാനുള്ള സാധ്യത കുറവാണ്. മറ്റൊന്ന് തോമസ് ഐസക്കാണ്. ഞങ്ങളുടെ പത്തനംതിട്ടയിൽ നിന്ന് മനോഹരമായി തോറ്റു. അദ്ദേഹത്തിന് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, നല്ല ഭരണ പരിജ്ഞാനമുള്ള നല്ല മികവുള്ള ഒരാളാണ്. ഈ തദ്ദേശ സ്വയംഭരണങ്ങളിലേക്കുള്ള അതിന്റെയൊക്കെ ചുക്കാൻ പിടിച്ച, അല്ലെങ്കിൽ ഈ രീതിയിൽ നമ്മുടെ പഞ്ചായത്തുകളും ബ്ലോക്കും മുനിസിപ്പാലിറ്റിയൊക്കെ ക്രമീകരിക്കുന്നതിൽ ഉണ്ടാക്കുന്നതിൽ അതിലൊക്കെ അദ്ദേഹത്തിന്റെ ഭരണ പരിഷ്കാര മികവൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ അനുയോഗ്യനാണ്. ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരാൾ മുഖ്യമന്ത്രി ആക്കാൻ സി പി എമ്മിന് ആലോചനയുണ്ടെങ്കിൽ തോമസ് ഐസക്കിനെ ആക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് എ കെ ബാലനാണ്. ബാലൻ സഖാവ് ഇനി ഒരു മത്സരത്തിലേക്ക് പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മുഖ്യമന്ത്രിയാവാൻ നല്ല ആപ്റ്റായിട്ടുള്ള ഒരാളായിരുന്നു രാധാകൃഷ്ണൻ. അദ്ദേഹം മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനെ അവിടുന്ന് രാജിവെപ്പിച്ച് എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് ആലത്തൂരിൽ നിന്ന് വിജയിപ്പിച്ച് അദ്ദേഹം ഇപ്പൊ എം പി ആണ്. ഇനി അദ്ദേഹം രാജിവെച്ച് ഒന്ന് മത്സരിച്ച് മുഖ്യമന്ത്രി ആവുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ അടുത്തത് കെ കെ ശൈലജ ടീച്ചർ. വടകരയിൽ നിന്ന് ജനങ്ങൾ വടകരയിൽ ടീച്ചറെ തോൽപ്പിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കാനാണെന്നാണ് മനോരമ പോലും പറഞ്ഞതെന്നാണ് ഞാൻ കേട്ടത്. അപ്പോ കെ കെ ശൈലജ ടീച്ചർ മികച്ച ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പൊ അവർക്ക് ഭരണ പരിജ്ഞാനമുണ്ട്. മുഖ്യമന്ത്രിയാവണമെന്ന് കേരളത്തിലെ ആളുകൾ വിചാരിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ കെ കെ ശൈലജ ടീച്ചറിനെ നമുക്ക് ആ ഒരു പരിഗണനയിൽ വെക്കാം. പിന്നുള്ളത് പി രാജീവാണ്. പി രാജീവ് നിലവിൽ വ്യവസായ വകുപ്പ് മന്ത്രിയാണ്. ആ വ്യവസായ വകുപ്പിന്റെ അവസ്ഥ നമുക്ക് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ വിളിച്ച് മുഖ്യമന്ത്രി ആക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നൊന്ന് ബാലഗോപാലാണ്. ബാലഗോപാലിന്റെ കാര്യം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കേരളം കടത്തിലാണെന്ന് പറയുമ്പോൾ തന്നെ ധനകാര്യ വകുപ്പിന്റെ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമുക്കാണെങ്കിലും എം വി ഗോവിന്ദ മാഷ്, അതുപോലെ തന്നെ കെ കെ ശൈലജ, തോമസ് ഐസക് ഇവരെയൊക്കെ വേണമെങ്കിൽ പിണറായി വിജയൻ ശേഷം ഒരു മുഖ്യമന്ത്രിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ വേണമെങ്കിൽ അടുത്ത സി പി എമ്മിനാണ് അധികാരമെങ്കിൽ മുഖ്യമന്ത്രി ആവാൻ സാധ്യതയുള്ളതാണ്. ഇതിൽ ഇനി ഒന്നും പെടാത്ത കുറച്ച് കേരള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുണ്ട്, അതായത് സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. അങ്ങനെ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടിരിക്കുന്ന ഒരാളാണ് ഈ മാധ്യമങ്ങൾ, മാധ്യമ സിൻഡിക്കേറ്റുകൾ പടച്ചു വിട്ട് പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുന്ന മുഹമ്മദ് റിയാസ്, അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ പേര് കൊണ്ടെങ്കിലും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റ് ന്യൂനപക്ഷമാണെങ്കിൽ അദ്ദേഹം ന്യൂനപക്ഷമാണ്. അദ്ദേഹം ഒരു മുസ്ലിം ആയിട്ടൊക്കെ പല ആളുകളും ചിത്രീകരിക്കുന്ന കണ്ടിട്ടുണ്ട്. എനിക്ക് അതിനോട് വ്യക്തിപരമായിട്ട് യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ഒന്നാമത് ഇസ്ലാമിക നിയമം വെച്ചിട്ട് മുസ്ലിം വിവാഹത്തിൽ നിന്നല്ല വിവാഹം കഴിക്കുന്നത് എങ്കിൽ ഓട്ടോമാറ്റിക് ഇസ്ലാമിന് പുറത്താവും. അദ്ദേഹം കഴിച്ചത് വീണ വിജയനെയാണ്, പിണറായി വിജയന്റെ മകളാണ്. അവ അവരുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോ ഏതാ കൈമടക്കോ അങ്ങനെ കുറെ വിഷയങ്ങളുണ്ട്. ഞാൻ അതിന്റെ ലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇനിയിപ്പോ എന്റെ വീട്ടിൽ ഇന്നോവ വരാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ എന്തായാലും മുഹമ്മദ് റിയാസ് നിലവിൽ മുസ്ലിം അല്ല. അപ്പൊ അദ്ദേഹം മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായതുകൊണ്ട് അദ്ദേഹം ന്യൂനപക്ഷം ആവത്തില്ല. പിന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റിൽ ന്യൂനപക്ഷമാണെങ്കിൽ അദ്ദേഹം ന്യൂനപക്ഷമാവട്ടെ. പിന്നെ അദ്ദേഹത്തെ എ റഹീമിനെയൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റായിട്ട് കാണാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അവരെയൊക്കെ ഒന്ന് മുസ്ലിം ചാപ്പ് നിങ്ങൾ ദയവ് ചെയ്ത് ചാർത്തി കൊടുക്കരുത്. ഇനി അദ്ദേഹം പിണറായി വിജയന്റെ മരുമോനാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് താല്പര്യം ഉണ്ടാവും, എന്തുകൊണ്ട് എന്റെ മരുമോനെ ഒന്ന് ശോഭിപ്പിച്ചുകൂടാ, അത് അദ്ദേഹം മുഖ്യമന്ത്രി ആയിട്ട് പോയപ്പോ കഴിവുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ആകട്ടെ. അദ്ദേഹം എന്തായാലും അടുത്ത വട്ടം ഇലക്ഷനിൽ മത്സരിക്കും, അദ്ദേഹം ജയിക്കും. ജയിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മുഖ്യമന്ത്രി ആക്കാം. പക്ഷെ മുഖ്യമന്ത്രി ആക്കുകയാണെങ്കിൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ പി ബിയിലും കേന്ദ്ര കമ്മിറ്റിയിലും പറ്റാത്ത ആളുകളെ സെക്രട്ടേറിയറ്റിൽ നിന്ന് എടുക്കുന്ന ഒരു രീതി നിലവിലില്ല. പക്ഷേ ഇവിടെ സെക്രട്ടേറിയറ്റ് അല്ലെങ്കിൽ പാർലമെന്ററി പാർട്ടി ഒരു നിയമം പാസ്സാക്കി അതിന്റെ ഒരു അപേക്ഷയൊക്കെ മേലോട്ട് വെച്ചാൽ ചിലപ്പോൾ നടക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ശൈലജ ടീച്ചറിനെയും ഗോവിന്ദ മാഷിനെയും ഈ ആളുകളെയൊക്കെ അങ്ങോട്ട് വെട്ടിയിട്ട് മരുമകൻ എന്ന ലേബലുള്ള മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി ആവാനും ആവാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം.